എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡൈ നവരാത്രി ആഘോഷങ്ങളിലേക്ക് കടക്കുന്ന രാജ്യത്തെ ജനങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളുമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ പുതിയ ജി എസ് ടി നിരക്കുകൾ പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ നിരക്കുകൾ പ്രാബല്യത്തിൽ വരും. മുപ്പത്തിമൂന്ന് ജീവൻ രക്ഷാ മരുന്നുകൾക്കുൾപ്പെടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് മിക്ക സാധനങ്ങൾക്കും നികുതി ഒഴിവാക്കുകയോ അഞ്ച് ശതമാനം നികുതിയിലേക്ക് താഴ്ത്തുകയോ ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങളാണ് പറയുന്നത്. ജി എസ് ടിയിൽ സമഗ്ര മാറ്റം വരുത്തി കേന്ദ്ര സർക്കാർ. ഇനി മുതൽ ജി എസ് ടിയിൽ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നീ രണ്ട് സ്ലാബുകൾ മാത്രമാണ് ഉണ്ടാകുക. പന്ത്രണ്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നിങ്ങനെയുള്ള രണ്ട് സ്ലാബുകൾ കേന്ദ്ര സർക്കാർ ഒഴിവാക്കി. ഇതിനൊപ്പം ചുരുക്കം ചില ഉൽപ്പന്നങ്ങൾക്ക് നാൽപ്പത് ശതമാനം എന്ന നികുതിയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നലെ ചേർന്ന ജി എസ് ടി കൗൺസിൽ യോഗത്തിലാണ് ഇളവുകൾക്ക് അംഗീകാരം നൽകിയത്. നൂറ്റി എഴുപത്തഞ്ച് ഉൽപ്പന്നങ്ങളുടെ വില ജി എസ് ടി മാറ്റത്തിലൂടെ കുറയും. Toothpaste, soap, soap bar, shampoo, tooth brush, cycle, table mat, kitchen ware തുടങ്ങി നിത്യ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ എല്ലാം ജി എസ് ടി അഞ്ച് ശതമാനമാക്കി. എ സി, മുപ്പത്തിരണ്ട് ഇഞ്ചിന് മുകളിലുള്ള T V, dish wash machine, ചെറിയ കാറുകൾ, മോട്ടോർ സൈക്കിളുകൾ എന്നിവയ്ക്കും നികുതി ഇരുപത്തി എട്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്. ഇതിനെല്ലാം വലിയ വില വ്യത്യാസമാണ് ഇന്നു മുതൽ ഉണ്ടാകുക. പാൻ മസാല, പുകയില ഉൽപ്പന്നങ്ങൾ, കാർബൈഡ് പാനീയങ്ങൾ, മുന്നൂറ്റി അൻപത് സി സിക്ക് മുകളിലുള്ള മോട്ടോർ ബൈക്കുകൾ എന്നിവക്ക് നാൽപ്പത് ശതമാനം നികുതി ചുമത്തിയിട്ടുമുണ്ട്. ഇതിനെല്ലാം വലിയ വില വർധനവുണ്ടാകും. ഇതോടൊപ്പം ചില ഉൽപ്പന്നങ്ങളുടെ നികുതി പൂജ്യം ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്. പനീർ, വെണ്ണ, ചപ്പാത്തി, കടല, ലൈഫ് ഇൻഷുറൻസ്, Health insurance എന്നിവക്കും ഇനി നികുതി ഉണ്ടാകില്ല. സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും പരിഷ്കാരം മൂലം വലിയ നഷ്ടമുണ്ടാകുമെന്ന് അൻപത്തിയാറാമത് ജി എസ് ടി കൗൺസിൽ യോഗത്തിൽ ചർച്ചയിൽ പങ്കെടുത്ത പ്രതിപക്ഷ ധനമന്ത്രിമാർ ചൂണ്ടിക്കാണിച്ചു. ഒരു പഠനവും നടത്താതെയാണ് കേന്ദ്രം പരിഷ്കരണത്തിന് ഒരുങ്ങിയത് എന്ന് സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. നടപടി നിമിത്തം കേരളത്തിൽ എണ്ണായിരം കോടിയുടെ നഷ്ടമുണ്ടാകും. ഇത് നികത്താനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കണമെന്നും ബാലഗോപാൽ ആവശ്യപ്പെട്ടു. നികുതി പരിഷ്കരണത്തിലൂടെ സംസ്ഥാനങ്ങളുടെ വരുമാനത്തിൽ വീണ്ടും കുറവുണ്ടാകും എന്ന് ആശങ്കയുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. കേരളത്തിന് പുറമെ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന ജമ്മു കാശ്മീർ, ബംഗാൾ, കർണാടക, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ പരിഷ്കരണത്തിൽ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം നികത്താൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ജി എസ് ടി നികുതി പരിഷ്കരണത്തിൽ ഇൻഷുറൻസ് മേഖലക്കും കോളടിച്ചിട്ടുണ്ട്. ഇനി മുതൽ ഹെൽത്ത്, ലൈഫ് ഇൻഷുറൻസുകൾക്ക് നികുതി ഉണ്ടാകില്ല.
നവരാത്രിയുടെ ആദ്യ ദിനമായ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പുതിയ നികുതി സംവിധാനം നിലവിൽ വരും. നിലവിൽ ഇൻഷുറൻസിന് പതിനെട്ട് ശതമാനം ജി എസ് ടി ചുമത്തുന്നുണ്ട്. ഇതാദ്യമാണ് പൂജ്യത്തിലേക്ക് താഴുന്നത്. Life unit linked insurance plan, endowment plan എന്നിവയ്ക്കടക്കം G S T പൂജ്യമാകും. ആരോഗ്യ ഇൻഷുറൻസിന്റെയും ജി എസ് ടി പൂജ്യത്തിലേക്ക് താകും താഴും. സീനിയർ സിറ്റിസൺ ഉൾപ്പെടെയുള്ളവരുടെ ഇൻഷുറൻസ് നിരക്ക് പുതിയ മാറ്റത്തോടെ ഇൻഷുറൻസ് എടുക്കുന്ന ആളുകൾക്ക് വലിയ ആശ്വാസമേകും. നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയും എന്നുള്ളത് രാജ്യത്തെ സാധാരണക്കാരന് വലിയ ആശ്വാസമാകും. പാൽ, പനീർ, ചപ്പാത്തി, റൊട്ടി, കടല തുടങ്ങിയവയ്ക്ക് ജി എസ് ടി ഇനി ഉണ്ടാകില്ല. സോപ്പുകൾ, shampoo, toothpaste, hair oil, cycle ആവശ്യമായിട്ടുള്ള വീട്ടു സാധനങ്ങൾ, പാസ്ത, നൂഡിൽസ്, വെണ്ണ, കോഫി, ചോക്ലേറ്റ് എന്നിവക്കും അഞ്ച് ശതമാനമായിരിക്കും ഇനി ജി എസ് ടി. നേരത്തെ പതിനെട്ട് ശതമാനം സ്ലാബിൽ ഉണ്ടായിരുന്ന പൊറോട്ടയും റൊട്ടിയും എല്ലാം ഇനി ജി എസ് ടിയിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കപ്പെടും. രാജ്യത്ത് തന്നെ ഇത് വ്യാപകമായി ഉപയോഗിക്കുന്ന ഭക്ഷണമാണ്. നട്സിനും ഉണങ്ങിയ പഴങ്ങൾക്കും ഇനി പന്ത്രണ്ട് ശതമാനം ഉണ്ടായിരുന്ന നികുതി അഞ്ച് ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്. ബദാം, hazelnuts, chestnuts, pista, macadamia nuts, kola nuts, pine nuts എന്നിവക്കുൾപ്പെടെ ഉണങ്ങിയ നട്സുകൾക്കെല്ലാം പന്ത്രണ്ട് ശതമാനത്തിൽ അഞ്ചായി കുറച്ചിട്ടുണ്ട്. അതുപോലെ ഈത്തപ്പഴം, അത്തിപ്പഴം, അവക്കാഡോ, പേരയ്ക്ക, മാംഗോസ് എന്നിവയുടെ ഉണക്കിയ വിലയിലെ ജി എസ് ടിയും പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമാക്കി. മാംസാധിഷ്ഠിതവും മത്സ്യാധിഷ്ഠിതവുമായിട്ടുള്ള നിരവധി ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് ഇനി ജി എസ് ടി അഞ്ച് ശതമാനമായിട്ട് കുറയും. നേരത്തെ ഇത് പന്ത്രണ്ട് ശതമാനമായിരുന്നു. മാംസം, മത്സ്യം, ക്രസ്റ്റേഷ്യനുകൾ എന്നിവയുടെ സ്വത്തുക്കൾക്കും ജ്യൂസുകൾക്കും നേരത്തെ പന്ത്രണ്ട് ശതമാനം നികുതി ചുമത്തിയിരുന്നു. എന്നാൽ ഇത് ഇപ്പോൾ അഞ്ച് ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്. സംരക്ഷിച്ച് തയ്യാറാക്കുന്ന മത്സ്യം, കാവിയാർ, ക്രസ്റ്റേഷ്യനുകൾ എന്നിവയ്ക്കും പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമാക്കി കുറച്ചു. പഴങ്ങളുടെയും ജി എസ് ടി അഞ്ച് ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്. പഞ്ചസാര തിളപ്പിച്ച മധുര പലഹാരങ്ങൾക്ക് നേരത്തെ പന്ത്രണ്ട് ശതമാനം നികുതി ഉണ്ടായിരുന്നതും അഞ്ച് ശതമാനമാക്കി കുറച്ചു. Pasta, noodles, macaroni, lasagne, ravioli സമാനമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ എന്നിവയുടേതും പന്ത്രണ്ടിൽ നിന്നും അഞ്ച് ശതമാനമാക്കി കുറച്ചു. ഉപ്പിലിട്ട വസ്തുക്കളുടേതും പന്ത്രണ്ടിൽ നിന്നും അഞ്ച് ശതമാനമാക്കിയിട്ട് കുറച്ചിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് ജീവൻ രക്ഷാ മരുന്നുകൾക്ക് ഇനി നികുതി ഇല്ല. കാറുകൾ, ആംബുലൻസുകൾ, മുച്ചക്ര വാഹനങ്ങൾ, T V, monitor, projector, dish washing machine, air conditioner, cooler, marble, granite തുടങ്ങിയ വസ്തുക്കൾക്ക് ജി എസ് ടി ഇരുപത്തിയെട്ടിൽ നിന്നും പതിനെട്ട് ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്. ഇലക്ട്രോണിക് അല്ലാത്ത എല്ലാ കളിപ്പാട്ടങ്ങൾക്കും പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമാക്കി ജി എസ് ടി കുറച്ചു. നിത്യോപയോഗ സാധനങ്ങൾക്കും വാഹനങ്ങൾക്കും ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും ഉൾപ്പെടെ മിക്ക സാധനങ്ങൾക്കും വില കുറയും. അപ്പോൾ സാധാരണക്കാർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾക്കെല്ലാം വില കുറയുകയാണ്. അതേസമയം മദ്യം, പുകയില ഉൽപ്പന്നങ്ങൾ, കോള ഉൾപ്പെടെയുള്ള മധുരപാനീയങ്ങൾ എന്നിവയ്ക്കിനി നാൽപ്പത് ശതമാനം ജി എസ് ടി ബാധകമാകും. ചില ആഡംബര ഉൽപ്പന്നങ്ങൾക്കും നാൽപ്പത് ശതമാനം നികുതിയുണ്ട്. ആയിരത്തി അഞ്ഞൂറ് സി സിയിൽ കൂടുതൽ ശക്തിയുള്ള നാല് മീറ്ററിൽ കൂടുതൽ നീളമുള്ളതുമായിട്ടുള്ള ഇലക്ട്രിക് അല്ലെങ്കിൽ ഡീസൽ കാറുകൾക്ക് ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ കൂടുതലുള്ള പെട്രോൾ കാറുകൾക്കും മുന്നൂറ്റി അൻപത് സി സിയിൽ കൂടുതലുള്ള ബൈക്കുകൾക്കും നാൽപ്പത് ശതമാനം ജി എസ് ടി നൽകേണ്ടി വരും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് മുകളിൽ വരുന്ന പരുത്തി മെത്തകൾക്ക് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമായിട്ട് നികുതി ഉയർത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതലാണ് ഇതെല്ലാം പ്രാബല്യത്തിൽ വരുന്നത്. പുതിയ നികുതി മാറ്റത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ദൂരേക്ക്. ബൈ.